ആഘോഷങ്ങളുടെ രാവാണ് ഇപ്പോൾ. മുപ്പതടി നീളത്തിൽ പുൽക്കൂടിനൊപ്പം ജെറുസലേം തന്നെ ഒരുക്കിയ ഒരു നാടുണ്ട്. ആ നാടിന്റെ വിശേഷങ്ങളിലേക്കാണ് ഇനി ഞങ്ങൾ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. എറണാകുളം ചിറയം പ്രദേശത്താണ് മുപ്പത്തിയഞ്ചോളം പേർ ചേർന്ന് ഈ ക്രിസ്മസ് കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. വിപിൻ സി വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഒരു നാടിന്റെ ക്രിസ്മസ് ആഘോഷത്തിലാണ് ഉള്ളത്, ചിറയത്തെ സെന്റ് ആന്റണീസ് ചർച്ചിന്റെ മുൻപിൽ. ഇവിടെ കാണേണ്ട ഒരു പുൽക്കൂടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട സവിശേഷത. കാരണം അത്രത്തോളം വലിയ ഒരു പുൽക്കൂടാണ് ഈ നാടിന്റെ ഒരുമയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് പേരുടെ ആ, രാവും പകലുമുള്ള കഠിനാധ്വാനം നമുക്കിവിടെ കാണാം. പുൽക്കൂട് മാത്രമല്ല, ഒരു ആ, ജെറുസലേം നഗരം തന്നെ ഒരുക്കിയിരിക്കുന്നു എന്ന് പറയാം. ആ, അവിടെ ആ, മുയലുകളെ നമുക്ക് കാണാം. ഒപ്പം തന്നെ അത്രയും മനോഹരമായി ഓരോ ഭാഗങ്ങളും അവർ ആ, നിർമ്മിച്ചിരിക്കുന്നു. ആ, ഇത്രയും വലിയ ഒരു പുൽക്കൂടും അതിന്റെ ഭാഗങ്ങളും ഒക്കെ ഉണ്ടാക്കിയ ആ ടീമാണ് നമ്മുടെ ഏ, കൂടെയുള്ളത്. ആ, ഇവർ ഏ, എത്രയോ ദിവസമായി അതിനായി പരിശ്രമിക്കുകയായിരുന്നു. വികാരി ഏ, ജോബിനച്ഛൻ ചേരുന്നുണ്ട്. അച്ഛൻ, ഒരു വലിയ സ്വപ്നം കാണല്ലേ ഇതിൽ ഇത് നിറവേറ്റപ്പെട്ടത്?
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു വലിയ സന്തോഷമാണ് സ്വപ്നം ആ, പൂർത്തിയായതിൻ്റെ. ആ, കാരണം ഈ പറഞ്ഞതുപോലെ ഈ ഒരു മുപ്പതോളം പേര് ആ, പല മതത്തിലുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും ക്രിസ്മസ് വളരെ ഹാപ്പി, വളരെ സന്തോഷമുള്ളതാണ്. ആ, കാരണം ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോൾ, കാരണം ഒരു ഒരു മതത്തിൻ്റെ മാത്രമായിട്ട് നിൽക്കേണ്ടതല്ല ഒന്നും, ആ, മറ്റുള്ളവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ അവരിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മുപ്പത് പേര്, ഞാൻ ഇവിടെ ഇവരുടെ കൂട്ടായ്മയുടെ പേര് തന്നെ ഫ്രണ്ട്സ് എന്നാണ്. അവിടെ മതമില്ല, എല്ലാവരും ഒരുമിച്ചാണ്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടായ്മയാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ അതിന് ഇവർ ഇവർക്ക് ഏറ്റവും പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞപ്പോൾ അവർ ചെയ്യാനായിട്ട് മുന്നോട്ട്
അങ്ങനെ ഒരു ഒരു പ്ലാൻ ഇട്ടത് അച്ഛനാണല്ലേ, ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാം അല്ലേ?
ഉണ്ടാക്കാമെന്നുള്ളതിലല്ല, ഞാനിങ്ങനെ ആലോചിച്ചു നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യുകയാണെങ്കിലും സാധാരണ എപ്പോഴും പള്ളിയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിൽപ്പെട്ട ഒരു മാത്രമായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്രൂപ്പാണ് വരുന്നത്. അപ്പോൾ ഞാനപ്പോൾ ഇവരോട് ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്താലോ എന്ന് ചോദിച്ചപ്പോൾ.
തീർച്ചയായും അച്ഛൻ പറഞ്ഞതുപോലെ ആ, ജാതിമത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ചാണ് ആ ആഘോഷത്തിൽ പങ്കുചേർന്നത്. അതിന്റെ ആ മനോഹാരിത കൂടി അവിടെ കാണാനുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.